Welcome to Star and Star. അപ്പോൾ നമ്മളിന്ന് വന്നത് വയനാടാണ്. ഇപ്പോൾ വരുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോന്റെ പകുതി പാർട്ടിൽ കാണിക്കാം. അപ്പം ഇത് നല്ല അടിപൊളി വ്യൂ കേട്ടോ ബാക്ക്. അപ്പോൾ നേരെ നമുക്ക് വയനാട് ചുരം കയറാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുരമല്ല, അടിവാരല്ലേ, അടിവാരം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചുരം കയറാം.
ആ, ഒരു മിനിറ്റ്.
അപ്പോൾ
അപ്പോൾ ഈ വീഡിയോയിൽ ത്രിദേവിന്റെ അമ്മയും അച്ഛനും നമ്മൾ ചെറിയൊരു ഫാമിലി ട്രിപ്പ്. എന്നാ കേറ്.
പോവാ പോവാ.
ഇവിടെ ദാ എന്തോ ഹോട്ടലുണ്ടല്ലോ, അവിടെ കയറണോ?
ഏതാ?
ആ വേറെ കാണുന്നതാ ഉണ്ടല്ലേ? വേണോ?
വേണ്ട, അവിടെ ഞാൻ.
വേണ്ട. Family restaurant.
വാവ്.
അടിപൊളിയായിരുന്നു.
എനിക്ക് വീഡിയോ എടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. മല അത്. എന്നാ ശരിക്കും എങ്ങനെ അവിടെ ഉണ്ടായിട്ടുണ്ടാവുക മല?
റബ്ബറാണ്.
റബ്ബറും തോട്ടത്തിൽ റബ്ബറും പാലും.
ഉണ്ടോ? അവിടുന്ന് വിട്ടപ്പോൾ ഇനി ഭൂപ്രകൃതി മാറി.
ഭൂപ്രകൃതി. ഓ.
ആ, അവിടെ എന്താ സബ് സ്റ്റേഷനോ?
എന്തൊക്കെയോ തേങ്ങ ഉണ്ട് അവിടെ. ഇവിടെ എന്താ?
4 കിലോ 100 റുപ്യ ഉള്ളൂ.
5 കിലോ 100 എന്നാണ് ഇത് കൂടി തോന്നുന്നു.
4 കിലോ 100 വാങ്ങി ഡിക്കിട്ട് ആവശ്യം വരും.
അയ്യേ.
അമ്മൂ, ഡബറ് ഡബറ് ഡബറും കേട്ടോ.
കുറേ വാങ്ങിച്ചാൽ ചിലപ്പോൾ ഉള്ളി ചീഞ്ഞ് കേടായി, അല്ലെ വെയിലത്തൊക്കെ വെക്കും. പൈസ.
ഉള്ളിന്റെ ഉപയോഗം കൂടുതലുള്ളവർക്കൊക്കെ പറ്റും.
സ്ഥലം സ്ഥലമുണ്ടോ? സൈഡ് സൈഡ്.
വയനാട്ടിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കല്ലേ.
വയനാട് എത്തുവോ? എത്തൂല. അതാ മോനെ മരം വെട്ടാൻ പോണ.
നല്ല കാലാവസ്ഥ.
ഒരു കാടിന്റെ ഉള്ളിൽ കൂടെ വന്ന ഫീൽ. ഫ്രണ്ട്സ്, നമ്മൾ നേരെ മല കയറാൻ പോവാണ്. നല്ല അടിപൊളി വ്യൂ.
ചുരം കയറാൻ പോവാന്ന് പറയും.
ആ ചുര.
അപ്പം നമ്മൾ അങ്ങനെ സ്റ്റാർട്ടിങ്ങിലേക്ക് എത്തി.
ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുക തന്നെയാണ് മല. മലയല്ല, ചുരം.
ഈ എന്താ പറയുക, ഈ ചുരം നമ്മൾ വേഗം കവർ ചെയ്യണം. അധികം തിരിഞ്ഞു കളിച്ചാൽ.
ഇത് ചുരമൊന്നല്ല.
ആ, തുടങ്ങി.
ഇത് ചുര.
ആ, കയറാൻ തുടങ്ങി, അതല്ലേ ഞാൻ പറയുന്നത്.
അയ്യോ.
AC എത്രല്ല?
AC 1-ലിട്ട് കൂട്ടണോ?
ലേശം കൂട്ടി.
ആ ആ.
അല്ല, പിന്നെ നമ്മൾ ഓഫ് ചെയ്യണം.
അല്ല.
ഓഫ് ചെയ്യണ്ടോ?
വേണ്ട വേണ്ട, അത് നമ്മൾ പുറത്തെ മറ്റേ കാടമുട്ടേന്റെ സ്ഥലമൊക്കെ എത്തിക്കുന്നത്.
ആ.
നമ്മളെ ഹെയർ പിൻ ബെൻഡ് അല്ലേ? അത് കുറച്ച് കഴിഞ്ഞാൽ കാണാം.
ഹെയർ പിൻ ബെൻഡ്.
ആ.
അതെന്താ?
ഭയങ്കര ബെൻഡായിരിക്കും. അവിടെ വലിയ ലോറികളൊക്കെ പെട്ടു.
ഇതാ മാഷേ.
ഇതൊന്നല്ല.
ഇത് റിസോർട്ടാ. ഓ my God.
ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് തേർഡിലൊക്കെ അധികം പോകാൻ പറ്റുള്ളൂ.
ഞാൻ ഫസ്റ്റ് ടൈം. തട്ടുകട ആരംഭിക്കാം.
ഇടയ്ക്ക് പോസ് ചെയ്തിട്ട് എടുത്തോട്ടോ, ത്രൂ ഔട്ട് എടുക്കണ്ട.
തുടങ്ങാം. ഏരമലം കളിമു. മേനോൻ മരിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. കുട്ടികൾ രണ്ടും തവളാക്കി. നല്ല റബ്ബറും തോട്ടം മാഷ ഇവിടെയൊക്കെ.
ഹലോ ഷാനസ്കാ, ഞങ്ങൾ വരുന്നുണ്ടേ. കിട്ടൂല.
വരില്ല പക്ഷെ എവിടെ എവിടെ ആനേനൊക്കെ സ്ഥലം എവിടെയാ?
ആനയോ?
ആ
അത് ഇവിടെ ഒന്നല്ലടാ. വയനാടിൻ്റെ വശ്യ മനോഹരമായ ദൃശ്യങ്ങളിലൂടെ നമ്മൾ അതാ സഞ്ചരിക്കുന്നു.
എന്തൊക്കെയാ മോൻ പറയുന്നത്?
സാഹിത്യം മോനെ, സാഹിത്യം. രണ്ട് ആന വണ്ടികൾ.
KSRTC ഉദ്ദേശിച്ചത്. ഇവിടെ ആന ഇറങ്ങും ഇവിടെ എവിടെയെങ്കിലും? ആ ഇവിടെ ആന ഇറങ്ങും.
ആനല്ല, കുരങ്ങിറങ്ങും.
കൊരങ്ങൊന്നും കാണാനില്ലല്ലോ
പക്ഷെ പണ്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, എവിടുന്നോ ഒരു കല്ല് ഉരുണ്ട് വീണിട്ട് കറക്റ്റ് ബൈക്കാരെ മേലേക്ക് തെറിച്ച് വീണു. അത്രയും കറക്റ്റ് വന്ന് ഓരോ മേലേക്ക് പതിച്ചു. രണ്ടുപേരും അപ്പുറത്തേക്ക് മരിച്ചു, ആ സ്പോട്ടിൽ മരിച്ചു.
ഈ ട്രിപ്പിനിടയ്ക്ക്. അങ്ങനൊന്നും പറയണ്ട.
അല്ല, ഞാൻ പറയാടാ, പേടിയാവണ്ടല്ലേ മോനെ.
ഇവിടുന്നാ
ഇവിടുന്ന് അങ്ങനത്തെ ഏതോ സ്ഥലത്താണ്, അത് നമുക്ക് കറക്റ്റ് സ്പോട്ട് മനസ്സിലാവില്ല.
ഇവിടെ ഒട്ടകപ്പക്ഷി
അപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് പൂക്കോട് തടാകത്തിലാണ്. പൂക്കോട് തടാകത്തിലല്ലേ നമ്മളിപ്പോൾ എത്തിയത്?
ആണ് തോന്നുന്നു.
നമുക്ക് അല്ലേ ഇതിൽ കയറണ്ടേ?
നോക്കാം. അമ്മ ശരി അതൊക്കെ കേട്ടോ. ശരി. സൂപ്പർ. ഒരു മാജിക് കാണിച്ചു.
ആ എന്താ ചെയ്യുന്നത്? ഓ അത് ശരി, ഐസ്ക്രീം ആണല്ലേ മീൻ തിന്നാൻ കൊടുക്കുന്നത്.
മതി മാഷെ, അങ്ങോട്ട് പോയത്.
ഇതേ ഉള്ളല്ലേ?
അതെങ്ങനെ റൗണ്ടാ?
അപ്പോൾ നമ്മൾ പൂക്കോട് ലേക്കിൽ നിന്ന് വിട പറയുകയാണ്. അപ്പോൾ ഇത് ഇതാണ് സാധനം. അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ജസ്റ്റ് ഊതുക.
ഇതെന്താ സാധനം? സെറാമിക്കിന്റെ.
ഇതെത്രയാ?
അത് 50 രൂപ. അത് വേണ്ട, ഇത് മതി. നിങ്ങൾ 100 എത്രയാണ്? 100, 100.
അപ്പൊ അത് മതി.
ഇത് വെക്ക്, അത് കാണില്ല, ഇത് വെക്ക്,
ശരി, ആ ഒന്ന് ഊതി. അടിപൊളി.
പോരെ?
താ, താ.
പൊട്ടിക്കണ്ടട്ടാ, പൊട്ടിപ്പോകും വീണാൽ.
നമ്മളെ ട്രിപ്പിൽ മാറ്റമുണ്ട് അല്ലേ? എങ്ങോട്ടാ പോണേ?
ഊട്ടി.
ആ, നമ്മൾ ഊട്ടിക്ക് പോവാണ് അല്ലേ?
ഊട്ടി, ഊട്ടി. ഒരൊറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
അവിടെ ഫ്ലവർ ഷോ ഉണ്ടെന്ന് തോന്നുന്നു.
ഊട്ടി, ഊട്ടി, ഒറ്റ മൈൻഡ്.
ആ, കളിക്കണ അവിടെ ഫ്ലവർ ഷോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആണ്ട്.
നമുക്ക് ഈ ഇതൊന്ന് എടുക്കാം, ക്യാപ്ചർ ചെയ്യാം.
അപ്പൊ നമുക്ക് മറ്റന്നാളെ ഇവിടേക്ക് തിരിച്ചു വരാം.
മറ്റന്നാളല്ല, നാളെ തന്നെ വരണം.
ഫ്രണ്ട്സ്, നമ്മൾ വന്നത് സെന്റ് ജൂഡ് പാരിഷ് പള്ളീൻ്റെ അടുത്താണ്.
പള്ളിയുടെ മുന്നിലാണ്. അതെ, നല്ല അടിപൊളി സൂപ്പർ പള്ളിയാണ്. നമുക്ക് അതിൻ്റെ അകത്തൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം.
ചെരുപ്പ് വയ്ക്കണം.
ചെരുപ്പ് അയക്കാം. ആ, ചെരുപ്പ് ഇവിടെ ഒന്ന് ജസ്റ്റ് അയച്ചിടാം.